എനിക്ക് വേണ്ട എടോ മാത്രാമ്യം കിട്ടാത്ത എനിക്ക് എന്റെ അമ്മയോട് കാണാൻ പറ്റിയ നിനക്ക് അമ്മയെ കാണണല്ലേ അമ്മ ഞങ്ങളുടെ കസ്റ്റഡി തന്നെയുണ്ട് ഇപ്പഴും കത്തും ഞാൻ തരാം പക്ഷെ അതിനു മുമ്പ് കുത്താനുപയോഗിച്ച കത്തി എവിടെയാളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നീ പറയണം എന്നാലേ പൊന്നുമോൻ അമ്മയെ കാണൂ നീ ഒറ്റക്കാണോ കൊന്ന് അതോ ഉമ്മയും കൂടി ഉണ്ടായിരുന്നു ഒന്നും മോനും കൊണ്ട് സത്യം അറിയിപ്പിച്ചിരിക്കുന്നു സത്യം പറയടി അമ്മയും മോനും കൂടെ എങ്ങനെയാ മിനിസ്റ്റർ നടേശനെ കൊന്നത് ഞാൻ ആരെയും കൊന്നിട്ടില്ല സർ എന്റെ മോനും അത് ചെയ്യില്ല സാർ എന്റെ അമ്മയെ തൊട്ടു തൊട്ടാ നീ എന്തി よいしょ。 കൊന്നത് കാതിർക്ക് പറഞ്ഞത് കേട്ട് ഫോൺ ചെയ്തപ്പോ എ ഹൗസിലുണ്ടെന്ന് അറിഞ്ഞ് ഞാൻ ചെന്നു പക്ഷേ കൊന്നത് അമ്മ എന്നെ രക്ഷിക്കാൻ വേണ്ടി കള്ളം പറയാണ് എന്റെ ഈ കൈ കൊണ്ടാ കൊന്നത് ഇല്ല ഞാനാ കൊന്നത് തമ്മിൽ കൂടുതൽ കളിക്കല്ലേ നീ എങ്ങനെയാ ും അന്ന് രാത്രി അമ്മയെ കാണാൻ ആശുപത്രി ചെന്നപ്പോ ഞാൻ ഗസ്റ്റ് ഹൗസിലുണ്ടെന്നറിഞ്ഞ് അമ്മ അങ്ങോട്ട് പോയെന്ന് കാതരക്ക എന്നോട് പറഞ്ഞു അതൊരു ചതിയാണെന്ന് മനസ്സിലാക്കി ഞാനും ഗസ്റ്റ് ഹൗസിലേക്ക് ചെന്നു തേടിയ വള്ളി കാലിച്ചുറ്റി എന്ന് പറഞ്ഞ പോലായാലോടാ ഇതാ നടേശന്റെ ഒരു ജാതകം ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വന്ന് ചാടിക്കോളൂ എന്റെ അമ്മ എവിടെ വിഷമിക്കേണ്ടടാ അവൾ ഇനി എന്റെ കൂടാ ആ പൊറുക്കാൻ നിനക്ക് കാണണോ അങ്ങനെ തത്ത പറയുന്ന പോലെ പറ ഇപ്പൊ മനസ്സിലായോ അവലിടേയും കർത്തയല്ല ഈ അലക്സ് പോൾ ഇതും കൂടെ ചില അത് പറ്റില്ല ഇനി ഒരുപാട് ഇടി കൊള്ളാനുള്ളതല്ലേ ഒരു പ്രതിരോധ ശക്തി കിട്ടാൻ ബോഡിക്ക് ഇത് വളരെ നല്ലതാ കൊലക്കേസിന്റെ ദാസപ്പൻ എന്റെ കൂടെ വരുമോ ചാർജ് നഷ്ടപ്പെട്ട പോലീസ് ആയതുകൊണ്ട് കൊണ്ട് ഇക്കാര്യത്തിന് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ നോക്കുവോ ഇത്ര സൗകര്യമായിട്ട് തല്ലാൻ നോക്കു ഇവിടെ ആയത് എത്ര നന്നായി ഒരു മൈൽ ചുറ്റളവിൽ ഒരു വീട് പോലും ഇല്ല മൈക്ക് വെച്ച് നിലവിളിച്ചാലും ആരും കേൾക്കുകയില്ല ഇത് കൂടിയും എടാ കുടിക്കാൻ കുടിക്കാം പറന്നും അറിയില്ല സേ നമ്മുടെ അന്വേഷണം റൈറ്റ് ഞാൻ പറഞ്ഞില്ലേ അതിന്റെ തെളിവാണ് പിടിയും കിട്ടുന്നില്ല ഹലോ ഹലോ സർ ഞാൻ രൂപകണ്ഠാൽ അറിഞ്ഞൂടെ മിനിസ്റ്റർ നടേശന്റെ ബ്രദർ ദിനേശൻ ലണ്ടൻ എംബസിയിലെ ഉദ്യോഗസ്ഥൻ അതെ ഈ കേസിന് ഗുണകരമായേക്കാവുന്ന ഒരു എവിഡൻസ് എനിക്ക് നാട്ടിൽ നിന്ന് കിട്ടി അതുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് സമയത്താണ് മിസ്റ്റർ ദിനേശിനെ ഞാൻ കണ്ടത് സർ എന്താ സർ ഈ അന്വേഷണത്തിന്റെ റൂട്ടിൽ മിസ്റ്റർ ദിനേശന് എനിക്ക് ആവശ്യമുണ്ട് കമാ ാൻ കഴിയാത്തവരുടെ ആത്മാക്കളാണ് അലഞ്ഞുതിരിഞ്ഞു നടക്കുന്നത് അലഞ്ഞു തളർന്ന എന്റെ ആത്മാവിന് ഇന്ന് ശാന്തി ലഭിക്കണമെങ്കിൽ എനിക്ക് നിന്റെ രക്തം വേണം അതെന്ത് ന്യായമാ എന്തിനും ഏതിനും എന്നോടൊപ്പം നിന്നവനല്ലേ നീ സ്വന്തമാളായി നിന്നെ കൂടെ കൊണ്ട് നടന്നവനല്ലേ ഞാൻ ആ എന്നോട് വേണ്ട നീ ഇനി ജീവിച്ചിരിക്കേണ്ട പോകാം ഇപ്പോൾ കിട്ടിയ വാർത്ത മുൻ ആഭ്യന്തരമന്ത്രി നടേശിന്റെ കൊലപാതക കേസിൽ അറസ്റ്റിലായ എസ് എം ഇ കോളേജ് വിദ്യാർത്ഥി രമേശ് പ്രസാദ് കുറ്റം സംബന്ധിച്ചു പ്രതിയെ ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും എസ് എം വി കോളേജിലെ വിദ്യാർത്ഥികളും എസ് ഡി സിപിയുടെ പ്രവർത്തകരും പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ തടിച്ചു കൂടിയിട്ടുണ്ട് സ്റ്റേഷൻ പരിസരമാകെ സംഘർഷഭരിതമാണ് അവളൊരു ചാട ഇപ്പെല്ലാം തീർന്നല്ല വിട്ടു തരൂ വിട്ടു തരൂ അവനെ വിട്ടു തരൂ വിട്ടു തരൂ വിട്ടു തരൂ അവനെ വിട്ടു തരൂ പ്രിയമുള്ളവരെ എല്ലാവരും എല്ലാവരും ശാന്തത കണ്ട കണ്ട പ്രവർത്തകരെ ആ സർ ഭയങ്കര ായിരുന്നു സാറിന്റെ പാർട്ടിക്കാരായത് കൊണ്ട് അടിച്ചുപടിച്ച് പ്രശ്നം അതെ നന്നായി ഇത് ഞാൻ ഇപ്പൊ സോൾവ് ചെയ്ത് തരാം വായി വാടോ അതെ എപ്പോഴാണ് പാർട്ടിക്കാരായിട്ട് പേസ്റ്റ് ടു പേസ്റ്റ് സംസാരിക്കേണ്ടി വരിക എന്ന് അറിയില്ലല്ലോ അതുകൊണ്ട് എപ്പോഴും ഫുൾ പ്രിയമുള്ള പാർട്ടി പ്രവർത്തകരെ ഞാൻ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട നടേശൻ സാറിന്റെ കൊലപാതകം കണ്ടുപിടിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട് അണികളുടെ അവസരം എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും ഒരാളെ കൊല്ലാന്ന് പറഞ്ഞ നിനക്ക് എങ്ങനെ ഇതിന് മനസ്സ് വന്നടാ മോനെ കോടതി സമയ കൊണ്ടുപോയിക്കോ പാർട്ടിക്കാർ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല ഞാൻ മൈക്കി കൂടി അലൗൺസ് ചെയ്തല്ലേ വില വെക്കാൻ വരട്ടെ ഡി ജി പി വന്നതിന് ശേഷം കോടതിയെ കൊണ്ടുപോയാൽ മതി എന്നാണ് ഉത്തരവ് ഈ പറയുന്നേ ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും സാറിന് അറിയില്ല അമ്മയെ മോനെ കൈ കിട്ടിയ കടിച്ചു കയറാൻ നിൽക്കാ പാർട്ടിക്കാര് ഒരു വിധത്തിൽ പറഞ്ഞു സാർ ജനവികാരം നോക്കിയല്ല കുറ്റവാളിയെ തീരുമാനിക്കേണ്ടത് അല്ല ഈ കേസിൽ എന്താ കാര്യം ആവശ്യം എന്താ കേസ് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു ഈ കൊലപാതകം ചെയ്തത് രമേശല്ല അമ്മയെ രക്ഷപ്പെടുത്താൻ അവൻ അങ്ങനെ പറഞ്ഞതാവാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു പെട്ടെന്നുള്ളൊരു വികാരാവേശത്തിൽ നടത്തിയ സ്റ്റാബ് ഇഞ്ചറി ആയിരുന്നില്ല മിനിസ്റ്ററുടെ ബോഡിയിൽ ഉണ്ടായിരുന്നത് കൊലപാതകത്തിന്റെ കരവിരുദ്ധ വളരെ പ്രകടമായിരുന്നു പ്രൊഫഷണൽ ടച്ച് ഡിജിപി എത്തിക്കഴിഞ്ഞു വന്നു രാവിലെ എത്തി ചില കാരണം കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടെങ്കിലും അന്വേഷണം തുടരുന്നുണ്ടായിരുന്നു മിനിസ്റ്ററുടെ കുക്ക് അറുമുഖന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഗസ്റ്റ് ഹൗസിന് അടുത്തുള്ള പെട്ടിക്കടയുടെ മുമ്പിൽ ഞാൻ വിശദമായ ഒരു പരിശോധന നടത്തി അറുമുഖൻ തെറ്റിദ്ധരിച്ച് പോലീസ് ചീപ്പാണെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു നീല പോളീസ് വാനായിരുന്നു പക്ഷെ എനിക്ക് അവിടെ നിന്ന് വളരെ വിലപ്പെട്ട ഒരു തെളിവ് കിട്ടി ബ്ലഡ് സ്റ്റെയിനുള്ള ഒരു കടലാസ് കഷ്ണം വെറുമൊരു കടലാസ് കഷ്ണമായിരുന്നില്ല അത് ഒരാളുടെ അഭിരുചി വ്യക്തമാക്കുന്ന രണ്ടേ രണ്ട് എം എൽ എ പാർട്ടി ഏത് മുന്നണി വന്നാലും ഇതിൽ ഒരാൾ മന്ത്രിയായിരിക്കും ഇരുപത് വർഷമായി ഇതാണ് അവസ്ഥ കോളേജിൽ വെച്ച് മിനിസ്റ്റർ നടേശന് രമേശന്റെ മർദ്ദനമേറ്റ അന്ന് സന്ധ്യ കഴിഞ്ഞ് മന്ത്രി മന്ദിരത്തിൽ ഒരു സംസാരം നടന്നു ഞാൻ കരുതിയില്ല വേറെ നടക്കുന്ന മന്ദനാണെന്ന് അയ്യോ സാർ എന്റെ മാനം കളയരുത് ഞാൻ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണാൻ എന്റെ ഭാര്യയും മക്കളും പാർട്ടി പ്രവർത്തകരും കേസ് ജയിച്ചു കഴിഞ്ഞാൽ അന്തസ്സോടെ രാജിവെക്കുന്നു പിന്നെ നമ്മുടെ പാർട്ടിന്നുള്ള മന്ത്രി ഇനി ഞാൻ പറഞ്ഞാൽ തന്നെ താൻ അത് അത് വിശ്വസിക്കാവോ മൂന്ന് എന്തൊക്കെയാ അറിയാവല്ലോ പവർ ഇല്ലെങ്കിൽ പിന്നെ പെണ്ണുമില്ല ആ ആ ഇപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാൻ തോന്നിയല്ലോ നീ പേടിക്കേണ്ട നന്ദിനി രമേശനെ പോലീസ് കൊന്നിട്ടൊന്നുമില്ല അവൻ എന്റെ കസ്റ്റഡിയിൽ എന്റെ പേഴ്സണൽ ഗസ്റ്റ് ഹൗസിലുണ്ട് ഏയ് എനിക്കങ്ങനെ വാശിയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴവന്റെ ശവം പോലും ഈ ഭൂമിയിൽ കാണില്ലായിരുന്നു പക്ഷേ എനിക്ക് ഒരു വാശിയുണ്ട് നീ വന്നെ കാല് പിടിച്ച് മാപ്പ് പറ ഈ കേസുമായി ഒരു ബന്ധമില്ലാത്ത കഥയും പറഞ്ഞ് എന്തിനാ സാർ വെറുതെ രാജശേഖരൻ വിശ്വസിക്കാൻ കഴിയുന്നില്ല തങ്കപ്പ എന്നോട് പൊറുക്കണം എങ്ങനെ ചെയ്യാൻ ഇയാളല്ല പ്രതി വേറെയാണ് പിന്നെ ആരാ ഒരു രഹസ്യ ഇയാളല്ലെന്നും പറഞ്ഞ് ദാസപ്പനെ കൊണ്ട് പാപ്പച്ച കോളിസ് പാൻ കടം വാങ്ങി പ്രതി ഗസ്റ്റ് ഹൗസിലെത്തി പിന്നാമ്പുറത്തുള്ള ഗേറ്റിലൂടെ അകത്തേക്ക് കടന്നു താനോ ഈ സമയത്ത് തന്നെ എന്തിനാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് അവളിപ്പ ഇഞ്ഞെത്തും അല്ല താനെന്താ പിന്നാമ്പുറത്തുവാ മുൻവശത്തെ ഗേറ്റ് പൂട്ടിയിരിക്കുവാ അവൾ അങ്ങനെ വന്നിട്ട് തിരിച്ചു പോയി കാണൂ ഈ ഇവിടെ പോയി ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഉടനെ ഏതായാലും എന്നെ മന്ത്രിയാക്കില്ലെന്ന് എനിക്ക് ഉറപ്പായി പക്ഷെ കൈലാസം ചിട്ടി ഫണ്ടുകാരെ ചന്ദ്രപ്പൻ കേസിൽ ഒഴിവാക്കിയ വകയിൽ ഞാൻ ഇടപെട്ട് കിട്ടിയ പത്ത് കോടി രൂപയും പിന്നെ എന്റെ പേരിൽ സാർ സ്വിസ് ബാങ്കിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ ആ അക്കൗണ്ടിന്റെ ബുക്കും പേപ്പറും കടലാസും ഒക്കെ എനിക്ക് തരണം

മന്ത്രി ഞാനാ എന്റെ കൂടെ നിന്നാ നിനക്കുള്ള അതല്ല ഇത് പുറത്താരോടെങ്കിലും പറഞ്ഞാൽ ഇത് അവളായിരിക്കും നന്ദിനി ഇത് തന്നെ ഗേറ്റ് കേറ്റ് ചെല്ല് ചെല് BOOM! Yeah. サルジャチューリのボーノをいきか。 പറയുന്നു സാറേ ഇവൻ കേട്ട് എന്നെ ഭാവം ഐ ഹാവ് എവിഡൻസ് സർ മെറ്റീരിയൽ നമ്പർ നമ്പർ പ്രതി കൊല ചെയ്യാൻ ഉപയോഗിച്ച കത്തി ത്തിച്ച് കളയാൻ ശ്രമിച്ച ഷത്തിന്റെ അവശിഷ്ടം നമ്പർ ത്രീ മിനിസ്റ്റർ തങ്കപ്പന്റെ മുഖത്ത് പുരണ്ട ചോര തുടച്ച് ദാസപ്പൻ പെട്ടിക്കടയുടെ മുന്നിൽ വെച്ച് വലിച്ചെറിഞ്ഞ ബ്ലഡ് സ്റ്റെയിൻ സ്വർണ്ണ വർഷ കാട്ട് നമ്പർ കൊടുത്ത സമ്മാനത്തിന്റെ ഡോക്യുമെന്റ് നിങ്ങളുടെ ഏക്കർ മരിച്ചതിന്റെ മൂന്നാം ദിവസം കൈമാറിയതിന്റെ രേഖ നടേശൻ സാറിനെ കൊന്നിട്ടില്ലെന്ന് എനിക്ക് പറയാമോ ദാസപ്പനെ രക്ഷിക്കാൻ താങ്കൾ ഗുണ്ടകളെ അയച്ചപ്പോൾ എനിക്ക് എന്റെ മാർഗം കൂടുതൽ എളുപ്പമായി എന്താണെങ്കിലും വട്ടവലയും കുത്തി കൂലിത്തല്ലുമായി നടന്നു തന്നെ ഇത്രയും കൊണ്ട് എത്തിച്ചല്ലേടോ ചേട്ടൻ ഒരു നിരപരാധിയുടെ കൊലക്കയർ വീഴാതെ നിങ്ങൾ രക്ഷിച്ചു എത്തിച്ചല്ലിടമായിരുന്നു ഇതുപോലെ സംസ്കാരവും മനുഷ്യത്വവും ഇല്ലാത്ത അധികാരമോഖിയിൽ രാഷ്ട്രീയത്തിൽ കയറി കൂടി നമ്മളെ ഭരിച്ച് നശിപ്പിക്കുകയാണ് ഇവന്മാരാണ് ഈ നാടിന്റെ സ്റ്റാഫം ഓർഡർ ദ യു ആർ അണ്ടർ അറസ്റ്റ് വലിയൊരു കളങ്കത്തിൽ നിന്ന് കർത്താവിന്റെ കൃപ ഉണ്ട് കർത്താവ് സാർ നമ്മുടെ കോളേജിനെ രക്ഷിച്ചു അങ്ങ് വലിയൊരു മനുഷ്യനാണ് കാണുമ്പോ ചെറിയ മനുഷ്യനാണെങ്കിലും കാണുമ്പോഴും കാണാത്തപ്പോഴും ഒക്കെ ഞാനൊരു ചെറിയ മനുഷ്യൻ തന്നെയാണ് ഞാൻ എന്റെ ഡ്യൂട്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ ഫാദർ

പ്രണയത്തേക്കാൾ വലുതല്ലേ സാർ ആത്മാർത്ഥമായ ഫ്രണ്ട്ഷിപ്പ് അതുകൊണ്ട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ തീരുമാനിച്ചു അപ്പൊ നിങ്ങൾ വേണമെങ്കിലും ആക്കാം എങ്കിൽ ഒരു ആക്കി കൂടെ